പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ഇന്നൽ ഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബിഷ്റഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചരിത്രത്തിൻ്റെ ഭാഗമായെങ്കിൽ പോലും ഇന്ന് പലരും മറന്നു പോകുന്ന ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ എത്തിയിരിക്കുന്നത്. സ്വാതന്ത്ര്യ സമരത്തിൽ മുസ്ലിങ്ങളുടെ പങ്ക് എന്നുള്ളതാണ് വിഷയം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ഒരു മതത്തിൻ്റെയോ ഒരു സമൂഹത്തിൻ്റെയോ മാത്രം നേട്ടമല്ല. അത് എല്ലാത്തരം മതങ്ങളുടെയും ഭാഷകളുടെയും സംസ്കാരങ്ങളുടെയും ഒത്തൊരുമയുടെ പ്രയത്നത്തിൻ്റെ ഫലമാണ്. ആദ്യമായി 1857 ആദ്യ സ്വാതന്ത്ര്യ സമരത്തിൽ അവസാന മുഗൾ ചക്രവർത്തിയായിരുന്ന ബഹദൂർ ഷാ ഒരു ഐക്യം രൂപീകരിച്ചിട്ടാണ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിലേക്ക് മുസ്ലിങ്ങളുടെ പങ്ക് തുടങ്ങി വെച്ചത്. അതിനുശേഷം 1919 ഖിലാഫത്ത് പ്രസ്ഥാനം മൗലാന മുഹമ്മദ് അലി, മൗലാന ഷൗക്കത്ത് അലി, മൗലാന അബുൽ കലാം ആസാദ് എന്നിവരുടെ നേതൃത്വത്തിൽ തുടങ്ങുകയും ഹിന്ദു മുസ്ലിം ഐക്യം രൂപീകരിക്കുകയും ചെയ്തു. ശേഷം കേരളത്തിൽ 1921 വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ നേതൃത്വത്തിൽ മാപ്പിള കലാപം പൊട്ടിപ്പുറപ്പെട്ടു. ഇങ്ങനെ ഒരുപാട് ഒരുപാട് ചരിത്രത്തിലൊന്നും പേരില്ലെങ്കിൽ പോലും ഒരുപാട് ഒരുപാട് മുസ്ലിങ്ങളായ നേതാക്കളുടെ പ്രയത്നത്തിൻ്റെ ഫലമാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം. പക്ഷേ ഏറ്റവും വലിയ സങ്കടമെന്ന് പറഞ്ഞാൽ ഇന്നത്തെ ഒരു ചരിത്രത്തിലെ ഒരു രേഖയിൽ പോലും ഇതിൽ പലരുടെയും പേരുകളോ ഒന്നും ഉൾപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ്. ആദ്യമായി ഭാരത് മാതാ എന്നുള്ളൊരു നാമം വന്നത് സുഭാഷ് ചന്ദ്രബോസ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഒരു ആർമി രൂപീകരിക്കുമ്പോൾ ഒരു യൂസഫ് അലി ഖാൻ എന്ന് പറഞ്ഞൊരു മുതലാളി വന്ന് പറഞ്ഞു, ഞാൻ ഇത്ര കോടികൾ തരാം, ഇത്ര ലക്ഷങ്ങൾ തരാം ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ചെലവഴിക്കാനെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് തൊട്ട് പിന്നിലായിരുന്നു ഒരു ഉമ്മ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ സുഭാഷ് ചന്ദ്രബോസ് ചോദിച്ചു, എന്താണ് ഉമ്മ കരയുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഉമ്മ പറഞ്ഞു, എനിക്ക് കയ്യിൽ തരാൻ ഒന്നുമില്ലല്ലോ, എൻ്റെ കയ്യിൽ പണം ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ തരാമെന്ന് പറഞ്ഞു. സുഭാഷ് ചന്ദ്രബോസ് പറഞ്ഞു, നിങ്ങളുടെ മകനില്ലേ, നിങ്ങളുടെ മകനെ തരൂ. ആ മകൻ ആ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ വീരമൃത്യു വരിച്ചു. ആ ഉമ്മയെ നോക്കിക്കൊണ്ട് പറഞ്ഞതാണ് ഭാരത് മാതാ. ഇത് ഇങ്ങനെയുള്ള ഉമ്മമാരാണ്, ഇങ്ങനെയുള്ള അമ്മമാരാണ് ഭാരത് മാതാ. അപ്പോൾ നമ്മുടെ ഈ സ്വാതന്ത്ര്യ സമരത്തിൽ മുസ്ലിങ്ങളുടെ പങ്ക് ചെറുതൊന്നുമല്ല. പക്ഷെ ചരിത്രത്തിൻ്റെ ഭാഗമാണെങ്കിൽ പോലും ഇന്ന് പലരുടെയും ഓർമ്മകളിലോ ചരിത്രക്കുറിപ്പുകളിലോ അവശേഷിക്കുന്നില്ല എന്നുള്ളതാണ്. എന്നിരുന്നാൽ പോലും നമ്മളെല്ലാവരും നമ്മുടെ രാജ്യത്തിനു വേണ്ടി പോരാടുകയും ഇനിയുള്ള കാൽവെപ്പുകളും നമ്മുടെ രാജ്യത്തിൻ്റെ നന്മയ്ക്കായി നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കണമെന്നുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.